നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ മണിക്കൂറുകൾ ശേഷിക്കെ എല്ലാ കണ്ണുകളും പാലക്കാടിന്റെ മണ്ണിലേക്കാണ്. പാലക്കാട് ആര് ജയിക്കുമെന്ന് രാഷ്ട്രീയ കേരളമാണ് ഉറ്റുനോക്കുന്നത്. നിലവിൽ സി കൃഷ്ണകുമാർ ശക്തമായ ഒരു മുന്നേറ്റമാണ്, ഒരു ലീഡാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാടിൽ ആര് വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരു മുന്നണികളും. BJP ഇപ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഒരു ആഘോഷം പാലക്കാട് തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ശാന്തമായി കടന്നുപോകുന്ന പാലക്കാട് പതിവിന് വിപരീതമായി നിരവധി സംഭവവികാസങ്ങളാണ് പാലക്കാട് അരങ്ങേറിയത്. ഇവയിൽ പലതും രാഷ്ട്രീയ കേരളത്തെ പിടിച്ചു കുലുക്കുന്നവയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിജയം മൂന്ന് മുന്നണികളെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് എന്ന് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അതേസമയം മണ്ഡലത്തിൽ ഇക്കുറി പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ അപേക്ഷിച്ച് കുറവായിരുന്നു. BJP കോട്ടകൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ പോളിംഗ് ആളുകൾ കൂടുതലായിട്ട് വോട്ട് രേഖപ്പെടുത്തിയത്. ഇരു മുന്നണികളും വലിയ തോതിൽ രാഷ്ട്രീയ കേരളം പാലക്കാടിലേക്കാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. നിലവിലത്തെ വാർത്ത അനുസരിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതീക്ഷ ഉയർത്തി സി കൃഷ്ണകുമാറിന്റെ മുന്നേറ്റമാണ്. വലിയ ലീഡാണ് ആദ്യം മുതൽ തന്നെ സി കൃഷ്ണകുമാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ റൗണ്ട് എണ്ണി തുടങ്ങിയപ്പോൾ 1000-ഓളം വോട്ടുകൾക്ക് മുന്നിലാണ് സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നത്. മുൻപത്തെ മെട്രോമാൻ ഇ ശ്രീധരന്റെ പോസ്റ്റലോട്ട് ലീഡിനെ കടത്തിവെട്ടി കൃഷ്ണകുമാർ ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. 2021-ലേക്ക് നോക്കുമ്പോൾ ആ കണക്കുകളെ കാട്ടി ഇപ്പോൾ കൃഷ്ണകുമാർ കൂടുതലാണ് നിൽക്കുന്നത്. പോസ്റ്റൽ എണ്ണി കഴിഞ്ഞപ്പോൾ തന്നെ 800ഓളം വോട്ടുകൾക്ക് കൂടുതലായി കൃഷ്ണകുമാർ ഇപ്പോൾ പാലക്കാട് നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ആയിരുന്നു. ഇപ്പോൾ അത് മൂന്നാം സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി നിൽക്കുന്നു. പാലക്കാട് സരിന്റെ ഒരു ചിത്രത്തിൽ പോലും സരിൻ കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. വലിയ രീതിയിലേക്ക്, അതായത് പാലക്കാടിന്റെ കൽപ്പാത്തി മണ്ഡലത്തിലടക്കം വലിയ രീതിയിൽ ശ്രീ കൃഷ്ണകുമാറിനെ ഒപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അതായത് പാലക്കാട് UDFന്റെ ട്രോളി ബാഗ് വിവാദം അടക്കം വലിയൊരു പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കൂടാതെ BJPയുടെ അംഗമായിരുന്ന, അതായത് BJP നേതാവായിരുന്ന sandeep varier BJP വിട്ട പാലക്കാടേക്ക് പോയപ്പോൾ സന്ദീപ് വാര്യരുടെ ഒപ്പം തന്നെ പാലക്കാട് നിന്ന് കൗൺസിലർമാർ UDFന്റെ കൂടെ ചേരുമെന്നൊക്കെ sandeep varier പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചില്ല. BJPയുടെ ഒപ്പമാണെന്ന് തെരഞ്ഞെടുപ്പിന്റെ തലേക്കും തലേന്ന്, അത് 2 ദിവസത്തിന് മുമ്പ് തന്നെ പാലക്കാട് BJPയുടെ കൗൺസിലർമാർ ഒരു റോഡ് ഷോ തന്നെ നടത്തിയിരുന്നു. sandeep varier BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നപ്പോഴും കോൺഗ്രസിന് ആണ് ഇപ്പോൾ ഏറ്റവും പ്രശ്നമായിരിക്കുന്നത്. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം പോലും ഉണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്.